പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറ് മുതൽ പത്ത് വരെ തിരുവചനങ്ങൾ. ബറക്കമോർ. നിങ്ങൾ മക്കളായിരിക്കൊണ്ട് അബ്ബ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കുമാറ് തൻ്റെ പുത്രൻ്റെ ആത്മാവിനെ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അയച്ചിരിക്കുന്നു. ഇനിയും നിങ്ങൾ ദാസന്മാരല്ല, പുത്രന്മാരാകുന്നു. മക്കളാകുന്നുവെങ്കിലോ യേശുമിശിഹ മൂലം ദൈവത്തിൻ്റെ അവകാശികളാകുന്നു. എന്തെന്നാൽ അപ്പോൾ നിങ്ങൾ ദൈവത്തെ അറിയാതെ സ്വാഭാവികമായും ദൈവങ്ങളല്ലാത്തവർക്ക് സേവ ചെയ്തിരുന്നു. ഇപ്പോഴാകട്ടെ നിങ്ങൾ ദൈവത്തെ അറിഞ്ഞും വിശിഷ്യ ദൈവത്താൽ അറിയപ്പെടുകയും ചെയ്തിരിക്കെ നിങ്ങൾ പിന്നെയും ബലഹീനവും ദരിദ്രവുമായ ആദ്യ പാഠങ്ങളിലേക്ക് പിന്തിരിഞ്ഞ് വീണ്ടും അവർക്ക് കീഴ്പ്പെടുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ദിവസങ്ങളെയും മാസങ്ങളെയും കാലങ്ങളെയും ആണ്ടുകളെയും ആചരിക്കുന്നു. സ്നേഹന്മാരെ, നിങ്ങളുടെ പ്രാർത്ഥനകളാൽ സത്യജ്ഞാനവും നല്ല ആലോചനയും അശുദ്ധങ്ങളിൽ നിന്നുള്ള വേർപാടും നീതിയുടെ വേലയ്ക്ക് താൽപ്പര്യവും കർത്താവിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുമാറാകണമേ. ആമേൻ.